എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടക്കാച്ച റാങ്ക് മാച്ച് കീപ്പായിരിക്കും. ഫസ്റ്റത്തെ മാച്ചാണെങ്കിൽ സ്കോഡ് മാച്ചാണ്. നേരെ നമ്മളൊരു പസറിലങ്ങനെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി എന്തായാലും താഴെ എനിമീസിന് ഓടിക്കൊണ്ടിരിക്കണം. നേരെ അടിച്ച് എൻ്റെ മോൻ അമ്പത്തെട്ടോ എന്തായാലും നല്ലോണം കൊടുത്തെങ്കിലും കിട്ടിയില്ലായിരുന്നു. നേരെ അവിടെ നിന്ന് ലൂട്ടുകളൊക്കെ അടിച്ചു വരുന്ന വന്നുകൊണ്ടിരിക്കണം. കാരണം നമ്മുടെ ടീമിനെ ഇടിച്ചിട്ടിച്ചിട്ടിച്ച് കൊല്ലുന്നു. നേരെ കില്ലെടുത്ത് വിട്ടെന്ന് തന്നെ അതാണ് ഇടിച്ചു വന്നായിരുന്നു. ഓക്കെ, എന്നാലും ബൗണ്ടറി ടോക്കണൊക്കെ അടിച്ചു മാറ്റി നേരെ ഷോർട്ട് അഞ്ച് കണ്ടുണ്ടായിരുന്നു. അതും കൂടി ഇങ്ങ് അടിച്ചു വരി നോക്കുന്ന സമയത്ത് ആരും ഫയർ നോക്കാം. നമ്മുടെ ടീമിലാണ് നല്ല സൈഡിൽ കൂടിയും പിന്നെ ടീമിലുണ്ട്. ഇവിടെ പോയി നേരത്തില്ലേ കുറച്ച് നേരം തപ്പിയായിരുന്നു. നോക്കുന്ന സമയം സൈഡിൽ തന്നെ ഒളിച്ചിരിക്കാണ്ട് റിവ്യൂ അടിക്കാനുണ്ട്. നേരെ നല്ല രീതിയിൽ അങ്ങ് അടിച്ചു വഞ്ഞിക്കിട്ടായിരുന്നു. എന്തായാലും അവരാണെങ്കിൽ വെയിറ്റിംഗ് ആണ്. ആശമല്ലേ പുല്ലൊക്കെ ഇട്ട് ഒരു മെഡിക്കലിനൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണോ. റിവ്യൂ അടിച്ചിറങ്ങിയാണോ? ലൂട്ടൊന്നും ഇല്ലല്ലോ. എന്താ രണ്ട് കിലോ കൂടെ തൂത്തരിയും. എന്തായാലും അവിടെ നിന്ന് ലൂട്ടങ്ങളൊക്കെ അടിച്ചു മാറ്റി വരുന്ന സമയത്താണെങ്കിൽ വേറൊരു സ്കോഡും കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട്. എന്തായാലും അമ്മാര് ലോങ്ങിലാണ്. എന്തായാലും ഞാൻ കണ്ടിട്ടില്ല എവിടെയാണില്ലെന്ന് അറിയാൻ വേണ്ടി ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മോനെ ഏതോ അടിച്ചുട്ട് നല്ല ഡാമേജും വെസ്റ്റൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നല്ല കിണ്ണം കാച്ചനൊന്നും കയറിയും. എന്തായാലും അവരുടെ ടീമേറ്റ് ഉണ്ടോ അറിയത്തില്ല. മിക്കവാറും ഗ്ലൂ ആടുന്നതിന് മുമ്പ് അവിടെ എത്താൻ വേണ്ടി ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടെ നോക്കിട്ടേ അറിയത്തില്ല. ഒരു മരത്തിൻ്റെ ബാക്കിലാണോ അറിയത്തില്ലേ. അവനിപ്പോൾ കാണുകയാണ് കൃത്യമായിട്ട് വന്നോടാ. ഏതോ ടൈമും നോക്കിട്ടെ നല്ല കിണ്ണം കാച്ചിൽ വന്നു. എന്നാലും രണ്ടുപേരും കൂടി നോക്കി നിൽക്കുകയാണ്. എന്നാലും അടിച്ചേറ്റി അവൻ അടിച്ചേറ്റി അടിച്ചാൽ എൻ്റെ മോനെ രണ്ട് നോക്കും കിട്ടി. എന്തായാലും സെറ്റാകുന്ന കില്ലും കൂടിയും കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും നേരെ ഒരു ഗണ്ണ് എന്തെങ്കിലും ഉണ്ടോ നോക്കിയായിരുന്നു. പക്ഷെ ഒന്നും നല്ലൊന്നുമില്ല. തോംസണല്ലോ. എന്തായാലും M B M B five തന്നെ മതി. ഓക്കെ, എന്നാലും വേറൊരു ലൂട്ട് ബോക്സും കൂടെയാണ്. എന്തായാലും അതിൻ്റെ അകത്തൊന്നുമില്ല. നേരെ ലൂട്ടൊക്കെ അടിച്ചു കൊടുക്കുന്ന സമയത്തില്ലേ ഇവിടെ ഒരു പേട്ടത്തല പൊന്തി പോലെ തോന്നിയേ. ചുമ്മാ ഒന്ന് സ്കോപ്പ് ചെയ്ത് നോക്കിയായിരുന്നു. എൻ്റെ അമ്മനോട് എനിമിയുടെ അന്നേരം ഞെക്കിയിട്ട് ആ സ്കോഡ് മൊത്തം വൈപ്പായിരുന്നു. മൂന്ന് പേരാണ് എന്തായാലും കില്ലടിച്ചു. നോക്കുന്ന സമയം സൈഡിൽ നിന്നാണ് വേറൊരുത്തൻ അടിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും പെട്ടെന്ന് കവർ എടുത്തു. എന്തായാലും മെഡിക്കലും കൂടെ അടിച്ചിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ടോ നോക്കുന്ന സമയത്ത് ആ ടീമിൽ നിന്ന് അടി വാങ്ങുന്ന നേരം ഞെക്കി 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 നല്ല ഡാം എടുത്ത് മിക്കവാറും നോക്കാവുമെന്ന് നിൽക്കാടാ. ഏതാടാ ദോസിക്കില്ലേ അവസ്ഥ തന്നെ. ഒരുത്തനും നല്ല രീതിയിൽ ഞെക്കി ഇനി ഞെക്കി ഇങ്ങനെ ഞാൻ ടത്താകുന്നുണ്ട്. വിട്ട് കളഞ്ഞു. കാരണം വെസ്റ്റ് പോയടാ. എന്തൊരവസ്ഥ. നമ്മൾ ടീമാണെങ്കിൽ അവിടെ നോക്കാവും ചെയ്തു. മെല്ലെ പോയിട്ട് ഈ കുരിപ്പിൻ്റെ അടുത്ത് നിന്നൊരു വെസ്റ്റ് എടുക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ലെവൽ ത്രീ ഒക്കെ വെച്ചിട്ടുണ്ട്. അതിങ്ങ് അടിച്ചു പറ്റിയും ഒന്ന് റിപ്പയർ ആയിട്ട് കയറി അടിക്കാൻ നിനക്ക് തോന്നുന്നുണ്ട്. കാരണം എല്ലാം നോക്കായോ ഇല്ലയോ എന്ന് അറിയത്തില്ല. ഇവിടേക്കോ നോക്കിട്ട് വെച്ചു. പക്ഷേ കില്ലൊന്നും വന്നില്ല. പക്ഷേ എനിക്കൊന്നല്ല കില്ല് വരണത്. എല്ലാം ഓസിക്കില്ലായിരുന്നു. ഓക്കെ, ഡെത്തായിട്ടില്ല. ഇനി ഉണ്ടല്ലോ ഇത് വീട് ഒരുത്തനും കൂടെ ഡാമേജ് എടുത്തു. ആര് ക്യാരക്ടർ വെച്ചു മിക്കവാറും നോക്കാവും. എന്നാൽ നോക്കായി ലോങ്ങിലൊക്കെ ഗ്ലൂ ആടെ നോക്കിയിട്ടേ ഇത് വേറെ വേറെ സ്കൂളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടോ അറിയത്തില്ലേ. എന്തായാലും ആയിരിക്കില്ലേ എനിക്കില്ല വന്നോ? അതെങ്ങനെയാണ് വന്നേ? ഞാൻ നോക്കിയിട്ടില്ലല്ലോ. ഓക്കെ, എന്തായാലും ഈ കില്ലൊന്നും ഇവിടത്തെ ഇനി ഡെത്തായിട്ടില്ലല്ലോ. ഇല്ല, എന്തായാലും ആര് കില്ല്. അപ്പം നമ്മൾ ടീമേറ്റ് നോക്കിട്ടതല്ലേ. അത് ശരി, വേറെ എനിമീസ് നോക്കിയിട്ടാണ്. എന്തായാലും കില്ല് ഓസിക്കില്ലായിരുന്നാലും ഏഴ് കിലോ തുത്തരട്ടെ. പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചു പറ്റിയേ. നോക്കുന്ന സമയത്ത് ഇവിടെയാണ് ഗ്ലൂ അളക്കിട്ടാണ്ട് ഓടി വന്നുകൊണ്ടിരിക്കായിരുന്നു. എന്തായാലും ഫൈറ്റൊക്കെ കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു. നോക്കുന്ന സമയത്ത് ഇവിടെയും ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ കിട്ടില്ല പോലെ ഒരുത്തനടിച്ച് നോക്കിയിട്ട് എന്തായാലും രണ്ട് മൂന്ന് പേരുണ്ട്. എന്തായാലും ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത പുല്ലിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും സ്കോപ്പ് ചെയ്ത് ഞെക്കി, പക്ഷെ കിട്ടില്ല. എല്ലാം ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കും. ലൂട്ട് മെഡിക്കൽ അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു.
എൻ്റെ മോനെ സോണിൻ്റെ പിന്നാലൊക്കെ കുറേ ഓടിയിരുന്നു കേട്ടാ. ഫുൾ എനിമീസ് ഉണ്ട്. നമ്മൾ ടീമിനെ അടിച്ച് നോക്കണം ചെയ്ത്. എന്തായാലും ഇവിടുന്ന് കിട്ടുന്നവരോട് ഞാനും ഞെക്കിക്കൊണ്ടിരിക്കണം. നല്ല ഞെക്കൊടുത്ത സ്കോഡ് മൊത്തമായി പോയി. എന്തായാലും കിടിലായിരുന്നു. പത്ത് കിലും കൂടി തൂത്തുവാരി. എന്തായാലും നമ്മൾ ടീമിനെയും കൂടെ അങ്ങ് റിവൈവ് ചെയ്ത് വിട്ടിട്ട് നേരെ പോകാൻ നേരം ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊക്കെ എല്ലാവരും ഡെത്തായിട്ടാ, മൂന്ന് പേരും ഡെത്തായിരുന്നു. ഞാനങ്ങ് സോണിലും പെട്ടു. നേരെ അവിടുന്ന് അടക്കം ലൂട്ടൊക്കെ അടിച്ച് നമ്മൾ ടീമിനെ റിവൈവ് ചെയ്ത് അവിടെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇൻഹിലർ മതിയൊക്കെ വെച്ചിട്ട് നേരെ സോണ്ടാത്തോട് കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും സോണ്ടാത്തോട് കയറി വലിയ പ്രശ്നമില്ല. എന്നാലും നേരെ നോക്കി ഗ്ലൂ ആട്ടു. പക്ഷേ നല്ല അടിയായിരുന്നു. സൂപ്പർ മെഡിക്കൽ അടിക്കേണ്ടതായിരുന്നു, പക്ഷേ ആ ഒരു സമയത്ത് കയറിയില്ല. നേരിട്ടു Skylar അണ്ണാച്ചായിരുന്നു. എന്തൊരു അവസ്ഥയാടാ, എവിടെയാടാ ഇട്ടത് അവസ്ഥയായിരുന്നു. എത്ര പെട്ടെന്നാ പൊട്ടിപ്പോന്നില്ലെന്നല്ല ആദ്യത്തെ സ്കൈലറിനായിരുന്നു അവസ്ഥയായിരുന്നു. നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചായിരുന്നു. ഇതാണെങ്കിലൊരു ഡിയോ മാച്ചാണ്. നേരെ ഇറങ്ങി. എന്തായാലും എടുത്ത വേണം നമ്മൾ ടീമേറ്റാണെങ്കിൽ ഹിറ്റ് ലിസ്റ്റ് കിട്ടും. അവൻ്റെ ഒരു സ്കോഡിനെ തന്നെ കാണിച്ചു തന്നു. എനിക്ക് രണ്ടുപേരാണ് തോന്നുന്നത്, സ്കോഡല്ല രണ്ടുപേരെയും ഡിയോ മാച്ചാണ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഓർമ്മയില്ല, എന്നാലും നോക്കാം. നേരെ കീഴടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒക്കെ എന്തായാലും അടിച്ച് നോക്കിട്ടു. നല്ല കിണ്ണം കാച്ചിൽ കിട്ടിയും. എന്നാലും വേറെ ടീം വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് പേരെന്നല്ല മൂന്നാല് പേരുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും ഒരുത്തനും കൂടി ഉണ്ട്. നമ്മുടെ ടീമിൽ ഒരുത്തനെ കില്ലോ അടിച്ചു. എന്നിട്ടും എനിമീസ് ഉണ്ട്. എന്തായാലും ഓക്കെ, മൂന്ന് പേരല്ല, അല്ല ഒരുത്തനേ ഉള്ളല്ലേ. ഓക്കെ, ഒരു ടീം തന്നെ. ഓക്കെ, രണ്ട് കില്ല് ടീം. എന്നാലും സെറ്റാണെന്നാലും പെട്ടെന്നൊരു മെഡിക്കലും കൂടെ അടിച്ചിട്ട് നേരെ നമ്മൾ ടീമിനെ റിവൈവ് ചെയ്യാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും പെട്ടെന്ന് പറ്റിയും ടീമിനെയും കൂടി റിവൈവ് ചെയ്തിട്ട് നേരെ ലൂട്ടടിക്കില്ലെങ്കിൽ വേറെ ഏതും കൊടുത്ത് കീഴ് വന്നാലോ. നേരെ ലൂട്ടൊക്കെ അടിച്ചു ടീമൊക്കെ റിവൈവ് ചെയ്ത് വിട്ട്. എന്നാൽ ലോങ്ങില്ലേ എനിമീസ് ഉണ്ട്. ആ ഡ്രോപ്പ് എടുക്കുന്ന കണ്ടാണ് ഓടി വന്നത്. പക്ഷേ അവന്മാർ ലോഞ്ച് പേട് ഉപയോഗിച്ചിട്ട് ഇങ്ങോട്ട് വന്നു. ഏതാണ് ഐറ്റംസ്, അടിപൊളി സാധനങ്ങൾ. നല്ല ഞെക്കിയൊക്കെ, പക്ഷേ കില്ല് മാത്രം കിട്ടിയില്ല. നേരെ നോക്കി അടിച്ചിട്ട് അടിച്ചു. ആ കില്ലിങ് താടാ, എന്നാലും ആർക്കില്ലെങ്കിൽ ഓസിക്കിൽ എടുത്തിരിക്കണം. ഓസിക്കിൽ എൻ്റെ കില്ല് ഞാൻ എടുത്തിരിക്കുകയാണ്. എന്നാലും മൂന്ന് കിലോ കൊണ്ട് തൂത്തേരയും. എന്നാലും ഇവന്മാർ ഏതോ ഒരു സൈലൻസർ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ടീമേറ്റ് കൊണ്ടുപോയി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, എന്തായാലും ലൂട്ടൊക്കെ അടിച്ചു മാറ്റി മൂന്ന് കിലോ തൂത്തേരി. പിന്നെ പതിനേഴ് പേര് പതിനഞ്ച് പേരും കൂടെ ബാക്കിയുണ്ടാവേ. നേരെ അവിടെ നിന്ന് നേരെ ഇവിടുന്ന് ഡ്രോപ്പ് എടുക്കുന്നുണ്ട് ഓടി വന്നായിരുന്നു. എന്നാലും ഒരുത്തനെ കിട്ടി നേരെ അടിച്ചിട്ടു അവനെ കില്ലെടുത്തു. എന്നാലും ഡ്രോപ്പ് എടുക്കുന്നതിന് ഇപ്പോഴും അവിടെ സ്റ്റിൽ അലൈവ് കാണോ. എത്ര സ്കാനറൊക്കെ വിടുന്നുണ്ട്. ഇവിടെ നിൽക്കുന്നതേ റിസ്ക്കാണ്. എന്തായാലും കിട്ടി, അവനെ കിട്ടിയും ഒരടി അടിച്ചു അവൻ മാഞ്ഞു പോയി. ഇനി നോക്കിയിട്ട് കാര്യമില്ല. നേരെ സോണിൻ്റെ പിന്നാലെ വെച്ച് പിടിച്ചാണ്. മിക്കവാറും കുറച്ച് ബാക്കിലോട്ട് പോയിട്ട് അവൻ എന്തായാലും മാരു ലോഞ്ചോടി വെച്ച് സോണത്തോടി വരും. നോക്കിയിട്ട് കാര്യമില്ല. നല്ല സല്യൂട്ടാണെങ്കിൽ ഇനിമിയുണ്ടേ. നേരെ അടിക്കുന്ന സൗണ്ട് കിട്ടും. ഞാൻ അടിച്ച് ഇനിമീൻ ഇവനെ അടിച്ചു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നേരെ ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് അഞ്ച് കില്ലും കൂടി തൂത്തി തരും. ഒരുത്തനും കൂടി മിക്കവാറും സോണിൻ്റെ പിന്നാലെ വരുമ്പോൾ നേരെ വേണ്ടി നോക്കിയെങ്കിൽ എനിമീസ് ഒന്നും ഇല്ലായിരുന്നു. ഇനി എന്തായാലും ഇവിടെ നിന്നേനെ പണി വാങ്ങും. നേരെ സോണ്ടാത്തോടി കയറിയിട്ട് ബാക്കി നോക്കാൻ നേരെ പോയിക്കോട്ട് സമയത്ത് എത്ര എനിമീസാ, ഫുൾ എനിമീസ് ബാക്കിലുണ്ട്. നമ്മുടെ ടീമാണെങ്കിൽ എവനെയായിരുന്നു അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരുത്തനെ കിട്ടില്ല നമ്മൾ. ഏത്താ ഡാമേജ്. പക്ഷേ ജസ്റ്റ് മിസ് ഒരു അഞ്ചോ പത്ത് എച്ച് പിയിലേക്ക് രക്ഷപ്പെട്ടിട്ടുണ്ടാവാം. എന്നാൽ കിട്ടുമെന്നില്ല ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മിക്കവാറും വെസ്റ്റ് പോയി കാണും. അവസാനത്തെ അടി മുപ്പത്തെട്ട് പോയത് തന്നെ വെസ്റ്റ് നല്ല ഡാമേജ് ആയിരിക്കും. കണ്ടില്ല, നാൽപ്പത്തിരണ്ട് വെസ്റ്റ് പോയി. പക്ഷെ അവൻ നോക്കായി. അവൻ്റെ ടീമേറ്റ് അവിടെയുണ്ട്. മിക്കവാറും റിവൈവ് അടിച്ച് വിടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത് തായാണോ അറിയത്തില്ല. ഇവിടുന്ന് അടിക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും കില്ല് വന്നു.
ഓക്കെ, അവൻ്റെ ടീമിന് താഴെ കേട്ടാ. നേരെ അടിച്ചു തരാൻ വേണ്ടി നോക്കി, പക്ഷേ നല്ല റീകോളായിരുന്നു, ഒന്നും കിട്ടിയില്ലായിരുന്നു. ഇനി ഇവിടെ നിന്നാ പണി കിട്ടടാ, അങ്ങോട്ട് പോണ്ടടാ അബി, ഇങ്ങോട്ട് വാടാ. നേരെ സൂണ്ടാത്ത വീടിനകത്ത് തരാം, അതിന് ഏറ്റവും നല്ല. എന്നാലും അവനെ വിളിച്ചു, ഒരു മൈക്കൊന്നും ഓണാക്കി വെച്ചിട്ടില്ല. നേരെ മൈക്ക് വിളിച്ചോ അറിയത്തില്ല, ഞെക്കുന്ന ഉണ്ടായിരുന്നു, കീരിയൊന്നും അറിയത്തില്ലേ. ഓക്കെ, എന്നാലും ഒരുത്തനെ അടിച്ച് കയറ്റി കൊടുക്കണു. ഇത്ര ഡാമേജ് കൊടുക്കുന്നുണ്ട് ചാവത്തടാ, ഇത്ര അടിച്ച് കയറ്റുന്നേ. എന്ത് എച്ച് പി ആണ് വെച്ചെന്തോ, എല്ലാം ഇരുന്നൂറ്റി എൺപതിലാണ് തോന്നുന്നു നിൽക്കുന്നത്. വെറുതെ ഒന്നും ചാവത്ത്, ഒരുത്തനും കൂടി കിട്ടി, നല്ല ഡാമേജ് എടുത്തു. പക്ഷെ അവനും ജസ്റ്റ് മിസ്സിലാണെല്ലാം പോകുന്നത് അവസ്ഥയാണ്. എന്നാലും ഇവൻ സിംഗിൾ പീസാണ്. മിക്കാറും സൈലോട്ടൊരു ഗ്രനേഡ് തൂക്കായി എറിഞ്ഞാൽ മിക്കവാറും ഡാമേജ് ചോദിക്കാനേ ചിലപ്പോൾ ഡെത്താവാൻ ചാൻസ് ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും വെസ്റ്റ് പൊട്ടിക്കാണാനും ചാൻസ് ഉണ്ട്. പക്ഷേ റിപ്പയർ ചെയ്ത് വെച്ചാണ്. എന്തായാലും ഒന്ന് തൂക്കെറിഞ്ഞ് അവിടെ ഇല്ല. ഏറ്റവും ടോപ്പിലുണ്ടായിരുന്ന ടോപ്പിലോട്ട് ഒന്ന് എറിഞ്ഞു കൊടുത്ത്, പക്ഷേ ഇല്ല, വീടിനകത്താണ്. നേരെ നോക്കിയാണ്, അടാ അടാ കുരിപ്പേ എൻ്റെ മോനെ, ഈ കേരക്കുള്ളോണ്ടില്ലേ നല്ല ലക്കാണ്. പുല്ലൊക്കെ ഇട്ടതിനെ പുല്ലന്മാർ പുല്ലിലോട്ട് അടിക്കും, അതുകൊണ്ട് പുല്ലിന്ന് പുറത്ത് നിന്നിട്ട് നമ്മളെ കൊല്ലുകയും ചെയ്യും. ഈ കേരക്കളുകൊണ്ട് വലിയ പ്രശ്നമില്ല, ഒന്ന് ഞെക്കിക്കാൻ നല്ല സേഫായിരിക്കും. പുല്ലൊക്കെ വീഴാൻ വേണ്ടി എത്ര സമയമാണ്, ഗ്ലൂ ആണ്ട് അതേ സമയം എടുക്കും. ഞെക്കിലും ഞെക്കിലും വീഴത്തൂല ഭണ്ഡാരം. ഓക്കെ, എന്നാലും നോക്കി ഇവനെ അങ്ങനെ നമ്മൾ ടീമേറ്റ് പൊളിക്കുമ്പോൾ കയറാന്നില്ലാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നടാ. അവിടെ എനിമീൻ്റെ വരട്ടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. നോക്കാം, അവൻ എംടൻ എന്തോ വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കണം. ഇത് രണ്ടുപേരിൽ എന്തായാലും ഇവനെ പോലെ തന്നെ കില്ല് കിട്ടും. അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. നോക്കിട്ട് തുള്ളി അടിച്ച് നോക്കിട്ട് അവൻ. ഓക്കെ, എൻ്റെ അപ്പം ഇനി എങ്ങനെയാടാ കീരി അതിൻ്റെ അകത്ത്? ഓക്കെ, എന്താ എന്നാ ചെയ്തെന്ന് എനിക്കറിയത്തില്ലടാ. എടാ കൊല്ലടാ എൻ്റെ മോനെ സ്കോപ്പാണ് പണ്ടാരം കീറുന്നില്ല. നേരെ അടിച്ചു. എന്തായാലും നേരെ ഒരു സൂപ്പർ മെഡിക്കലും കൂടെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കീരിയാടാ. ഓക്കെ, അങ്ങോട്ട് കയറിയില്ല, കയറില്ല, കണ്ടില്ലേ അവസ്ഥയാണ്. എന്താ തട്ടിയെന്ന് അറിയത്തില്ല. ഫുള്ളായി എന്നാണ് വിചാരിച്ചത്. ഇവൻ നിന്റെ താഴെ താഴത്തിനുണ്ടല്ലേ. ഓക്കെ, മുകളിലില്ലല്ലോ, ഞാൻ വെച്ചു മുകളിൽ താഴെ വീണു എന്നാണ് വിചാരിച്ചത്. ഓക്കെ, എന്തായാലും നേരെ ലൂട്ട് അടിക്കാൻ വേണ്ടി പോകണം. എന്നാലും ഇവിടെ ഒരു എയർ മൂടായിരുന്നു, അതും കൂടി ഇങ്ങ് അടിച്ചിട്ട് നേരെ വെയിറ്റിംഗ് ആണ്. ചുറ്റുമുള്ള എനിമീസ് നല്ല താഴെ ഇറക്കാനെ പഞ്ഞിക്കിടും. നമ്മളെ ടീമിലാണെങ്കിൽ ആരൊക്കെയാണ് ആരടാ അത് എത്തി നോക്കുന്നുണ്ടും രണ്ട് ഞെക്ക് കൊടുത്തും അവൻ്റെ എത്തും. അവൻ വിചാരിക്കുന്നത് എന്തിനാണ് ഞാൻ എത്തി നോക്കിയെന്ന്. എന്തായാലും സെറ്റാണ്. ഇവിടെ എവിടെയോ ഒരു എനിമിയുണ്ട്. അവനെ തപ്പി നമ്മൾ നോക്കുമ്പോൾ അവൻ നമ്മളെ തപ്പി ടോപ്പ് കയറിയിരിക്കുന്നു. Bloody full. എന്നാലും നമ്മൾ ടീമിനെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ല ഡാമേജ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ബ്രേക്കർ തൂക്കിയെറിഞ്ഞു, അതിലൊക്കെ ഡാമേജ് പോകുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഒന്നും പോയില്ലേ. ബ്രേക്കർ വീണ്ടും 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 തൂക്കെറിഞ്ഞു, എന്നാലും അതിൽ ഡാമേജ് പോകുന്നുണ്ട്. മിക്കവാറും എലിമിനേറ്റ് ആയാലും എനിക്ക് കില്ല് വരുന്നതായിരിക്കും. ഒരു ഗ്രനേഡും കൂടെ തൂക്കുന്നു, പിന്നെ അവൻ എലിമിനേറ്റ് ചെയ്യും. എനിക്ക് കില്ല് വന്നു. കാരണം ഫ്രീസിൽ ഡാമേജ് പോയില്ലേ, അതുകൊണ്ടായിരിക്കും കില്ല് വന്നിരിക്കുകയാണ്. എന്തായാലും എട്ട് കില്ല് വിത്ത് പോയാണ്. എന്തായാലും ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് മിനിസ്റ്റർ താഴെ കൊടുത്ത് ഒന്ന് ഫോളോ ചെയ്തൊക്കെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.